യപ്പ്, അങ്ങനെ ലോകത്തിൻ കഥയറിയാതെ ഒരു മാസം ഞങ്ങളുടെ കരച്ചിൽ റാണി ഈ, ഈ കുണുമോൾ അനുമോൾ ഇപ്പോൾ ബിഗ് ബോസിന്റെ കിരീടം ചൂടിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം, അനുമോൾ എങ്ങനെ ജയിച്ചു എന്ന്. നമ്മളൊക്കെ കഷ്ടപ്പെട്ട് ചില ആൾക്കാരൊക്കെ ഇത് ലൈവ് കാണുന്നു, ഡെയിലുള്ള എല്ലാ എപ്പിസോഡും കാണുന്നു, എന്നിട്ട് കുത്തി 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 ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്യും. എന്നിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ട ഒരാളെ വോട്ട് ചെയ്യുന്നു, പക്ഷെ ജയിക്കുന്ന വേറൊരാൾ, ഫസ്റ്റ് കിട്ടുന്ന വേറൊരാൾ, റണ്ണറപ്പ് വേറൊരാൾ, അങ്ങനെയൊക്കെ വരും. നമ്മുടെ അനീഷേട്ടന് പറ്റിയൊരു സംഭവം, അനീഷേട്ടനായിരുന്നു ഫസ്റ്റ് കിട്ടണമെന്നൊക്കെ ആൾക്കാർ പറയുന്നു. സോ ഈ ഒരു വീഡിയോ കാണുക, അനുമോൾ പി ആർ കൊടുത്തു എന്ന് പറയപ്പെടുന്ന ഒരാളുണ്ട്, അങ്ങേരുടെ ഒരു സ്റ്റേറ്റ്മെന്റ് നമുക്ക് കാണാം.
ബോസ് ഹൗസിൽ ചെയ്യുന്ന ഓരോ വ്യക്തികൾ ചെയ്യുന്ന പ്രവൃത്തികളായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും.
ഈ പി ആർ ആയിട്ട് ഒരു ലക്ഷം രൂപയാണ് പ- പറഞ്ഞിരുന്നത്. അമ്പതിനായിരം കൊടുത്തു, അമ്പതിനായിരം
അത് അവൾ കള്ളം അവൾ കള്ളം പറഞ്ഞാണ്. അവൾ ആകെ എനിക്ക് തന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ അതിന് കള്ളം പറഞ്ഞാണോ?
ആൾ ആ കള്ളം പറഞ്ഞു. ഞാൻ ഞാൻ കൃത്യമായിട്ട് ഞാൻ ഏ ഇല്ല, ഞാൻ കൃത്യമായിട്ട് അത് because ഞാൻ അങ്ങനെ കാശ് വാങ്ങി ചെയ്യുന്നു. ഞാൻ നമ്പർ ഹൈഡ് ചെയ്യുന്നുണ്ട്. അനുമോൾ ആകെ തന്ന കാശാണ് കേട്ടോ പോകുന്നതിന് മുമ്പ്. ലക്ഷങ്ങളാണ്, ലക്ഷങ്ങൾ. കണ്ടോ കണ്ടോ, ഇ- ഇത് എനിക്ക് കൈനീട്ടം പോലെ തന്നാണ്. ഇനി ബാക്കി പതിനാല് ലക്ഷത്തി സംതിങ് എനിക്ക് തിരിച്ച് വാങ്ങണം.
ഹൈ, ഇപ്പം എങ്ങനെ ഇപ്പം നമ്മൾ ഈ ബിഗ് ബോസ് കാണുന്ന സമയത്ത് ഓരോ വീക്കിലും ലാലേട്ടൻ വന്നിട്ട് പ്രേക്ഷക വൃദ്ധി പ്രകാരം ഇന്നയാൾ ഔട്ട്, ഇന്നയാൾ ഇന്നു എന്നൊക്കെ പറയുന്നത്, ഈ പ്രേക്ഷക വിധി എന്ന് പറയുന്നത് ശരിക്കും വിനുവിനെ പോലുള്ള ആൾക്കാർ കൊടുക്കുന്ന പ്രീ പി ആർ ആണ്, പി ആർ. ഇപ്പം അനുമോളിന്, അനുമോളാകെ വിനുവിന് കൊടുത്തത് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപ മാത്രമാണ്. അതിൽ പുള്ളിക്ക് നല്ല വിഷമമുണ്ട്. പക്ഷേ ഞാൻ പറയാനുള്ള ഇതല്ലേ, നമ്മളൊരു നോർമൽ ഒരു പ്രേക്ഷകൻ ഞാൻ കാണാറില്ല. പക്ഷേ നോർമലി ഇപ്പം നമ്മളിപ്പം ചെറിയ ഷോ കട്ട് കട്ട് വീഡിയോസ് കാണുമ്പോൾ അതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ ഞാൻ വോട്ട് ചെയ്തു എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടല്ലോ. ഇവർ ഈ ഷോ ട്വൻറ്റി ഫോർ അവേഴ്സ് ഇതൊരു അഡിക്ഷനാണ്. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന അഡിക്ഷനാണ്. കാരണം അവരെന്ത് ചെയ്യും, അവരുടെ ഇമോഷണൽ ഫിസിക്കൽ അറ്റാക്കും കാര്യങ്ങളും അതിനുള്ള ഇമോഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്രാബ് ചെയ്തിട്ട് നമ്മളതിന് അഡിക്റ്റ് ആവും. അപ്പം ഇതിങ്ങനെ കണ്ട് അതിന് ലൈവും കാണുന്നു, റെക്കോർഡ് ആയിട്ടുള്ള എപ്പിസോഡ്സും കണ്ടിട്ട് ആൾക്കാരിങ്ങനെ വോട്ട് കുത്തുമ്പോൾ അവരെ മണ്ടന്മാരാക്കിയിട്ട് പി ആർ വർക്ക് ചെയ്യുക ചെയ്യുന്നത് ഒരു കണക്കിന് നോക്കി. കാരണം നമ്മൾ കയറുന്നതിന് മുമ്പ് നമ്മൾ അക്കൗണ്ടൊക്കെ നമ്മൾ ഹാൻഡിലൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇന്ന കുറച്ച് അക്കൗണ്ട്സിൽ നിങ്ങൾക്ക് ഇത്രയും ആൾക്കാർക്ക് വേണ്ടിയിട്ട് റീച്ച് ഉണ്ടാക്കി തരാൻ തൊട്ട് നമ്മളൊരു പൈസ കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇപ്പം അനുമോൾ ചെയ്ത അതാണ്. ഇതിനു മുൻപ് അഖിൽ മാരാർ എന്ന് പറഞ്ഞ ആൾ ജയിച്ച സമയത്ത് ശോഭ വിശ്വനാഥൻ, അതിലുള്ള വേറൊരു കണ്ടസ്റ്റന്റ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് പി ആർ ആണ്, പി ആർ ആണ്, പി ആർ ആണ്. അപ്പൊ പി ആർ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ കണക്കിനുണ്ടാവും എന്ന് പറയുന്നു. പക്ഷെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇത് ഇത് കണ്ടിട്ടായിരിക്കാം ശൈത്യക്ക് വേണ്ടിയിട്ട് ശൈത്യയുടെ പാരൻസ് എന്ത് ചെയ്തു, ഈ പറഞ്ഞ വിനുവിനെ തന്നെ ഏൽപ്പിച്ചു. അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് കാണാം, എന്നിട്ട് നോക്കാം.
പറഞ്ഞു നിങ്ങളുടെ സിറ്റുവേഷൻ വെച്ച് ഞാനൊരു ഒന്നര ലക്ഷം രൂപയ്ക്ക് വർക്ക് ചെയ്യാം, വെറും ഒന്നര ലക്ഷം രൂപ കേട്ടോ. ആ ഒന്നര ലക്ഷം രൂപ എനിക്ക് തന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ശൈത്യയുടെ ഒരു എവിക്ഷൻ ഭയങ്കര പ്രശ്നമായിരുന്നു. കാരണം ആർ ജെ ബിൻസി ഔട്ടായ ഒരു വീക്ക്. അപ്പൊ ആ ഒരു വീക്കിന് ശൈത്യ ഔട്ടാവേണ്ടതായിരുന്നു. അപ്പൊ ആദ്യത്തെ വീക്ക് ആർ ജെ മുൻഷി ഔട്ടായി, അതിനുശേഷം ആർ ജെ ബിൻസി ഔട്ടായി. അപ്പൊ ഈ ആർ ജെ ബിൻസി ഔട്ടാവണ വീക്കിന് വേണ്ടി അവരുടെ സമ്മതപ്രകാരമാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാം വോട്ട് കാശ് കൊടുത്ത് ചെയ്യുന്ന കുറച്ച് ടീമുണ്ട്. ഇപ്പൊ നമ്മുടെ അക്ബറിനെയും ബിന്നിയുടെയൊക്കെ പി ആർ ചെയ്ത ചിന്ത ചിന്ത കാശ് കൊടുത്തു കഴിഞ്ഞാൽ അവർ പി ആർ വോട്ട് നമുക്ക് തരും.
അതെങ്ങനെയാ അതിന്റെ ഒരു ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണോ അല്ലെങ്കിൽ?
ആ അത് അതായത് ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്.
ഓ, അങ്ങനെ.
അതായത് ഇവര് ഇവര് കുറച്ച് പിള്ളേരുണ്ട്, പിള്ളേർ സെറ്റ് ഉണ്ട്. അവർ പോയിട്ട് ഒരാൾ നൂറ് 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 വോട്ട് വെച്ച് ഇരുപത് പേര് നൂറ് നൂറ് വോട്ട് വെച്ച് പിടിച്ച് രണ്ടായിരം വോട്ട് മൂവായിരം വോട്ട് നമുക്ക് ആവശ്യമുള്ള വോട്ട്. ഇപ്പൊ നമുക്ക് വേണ്ടത് മൂവായിരം വോട്ടാണെങ്കിൽ ആ മൂവായിരം വോട്ട് അവർ നമുക്ക് വാങ്ങിത്തരും.
അങ്ങനെ കട്ടപ്പയായ ശൈത്യ പുറത്താവാതിരിക്കാൻ വേണ്ടിയിട്ട് അവളുടെ അമ്മ വിനുവിന് ഒന്നര ലക്ഷം രൂപയ്ക്കാണ് പി ആർ കൊടുത്തത്. എന്നിട്ട് അവൾ പുറത്തായി, അവർക്ക് പൈസ പോയി. അതാണ് അവരുടെ സങ്കടം. ഈ ഈ ഈ ശൈത്യയും ശൈത്യൻ്റെ അമ്മയ്ക്കുള്ള ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എവിടെ പോയാലും ഫസ്റ്റ് കിട്ടണം, തൻ്റെ മകളെ ഏത് ലെവലിൽ എങ്ങനെയെങ്കിലും ഒന്ന് ഫേമസ് ആവണം, എങ്ങനെയെങ്കിലും ഫേമസ് ആകണം എന്ന് പറഞ്ഞിട്ട് മുൻപ് അമൃത ടി വിയിലൊരു ഷോയിൽ ഇതുപോലെ അവർ പങ്കെടുത്തിട്ട് അഞ്ചാം സ്ഥാനമായിട്ട് അവർ ട്രോഫി മടക്കി കൊടുത്തിട്ടുള്ളൊരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പറഞ്ഞു വരുന്നതല്ല, ഈ പി ആർ ഇങ്ങനെ കണ്ട് വോട്ട് ചെയ്തിട്ട് പിന്നെ സാധാരണക്കാരെന്തിനാണ് ഈ കാണുന്ന പരിപാടി? ഇനി കണ്ടോട്ടെ, എന്തിനാണ് വോട്ട് ചെയ്യുന്നത്? പ്രേക്ഷക വിധി പ്രകാരം നിങ്ങൾ ഔട്ട്, നിങ്ങൾ പുറത്തു നിന്നൊക്കെ ലാലേട്ടൻ ഇങ്ങനെ വന്ന് പറയുന്നത് ഇതിനാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പം പിന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അനുമോള് ജയിച്ചിട്ട് ആൾ ആള് പി ആറിലാണ്. ഇപ്പോൾ ആ ഈ ഒരു വിനു എന്ന് പറഞ്ഞ ഒരാള് ഇത്ര കാലം നമ്മൾ പി ആർ നമ്മൾ അഗ്രിമരാന്റെ സീസണിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. ഇപ്പൊ ഈ വിനു എന്ന് പറഞ്ഞ ഒരാള് പുറത്തു വന്നു, ആൾ ഇങ്ങനത്തെ റിവീലേഷൻ നടത്തുന്ന സമയത്ത് സാധാരണക്കാർക്കുള്ള വിശ്വാസം കുറയുന്നു. കാരണം അവർ പറയുന്നു ഓക്കെ, ഓ അത് പി ആർ ആണ്, പി ആർ ആണ്, അങ്ങനെ ജയിക്കുകയാണെന്ന് പറയുമ്പോൾ സാധാരണക്കാർ, അതായത് കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വോട്ട് ചെയ്തത് വെറുതെ ആയി പോവില്ലേ? കാരണം അവരുടെ വോട്ടിനൊരു വാല്യൂ ഇല്ലാതാവുമല്ലേ ചെയ്യുന്നത്. സോ അതാണ് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ at the end of the day ഒരു ബിസിനസ്സാണ്. ഒരു തൊണ്ണൂറ് ദിവസം നൂറ് ദിവസം എന്ന് പറഞ്ഞൊരു മൂന്നര മാസത്തോളം അതിൻ്റെ കോലാഹലം. ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രോഫിറ്റ് കിട്ടുന്നത് ഏഷ്യാനെറ്റിനും ഈ പറഞ്ഞ എൻ്റെ മോൾ ഷൈൻ അതിനുമാണെന്നറിയാം. കാരണം അവരാണല്ലോ ഈ പരിപാടി നടത്തുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത് ഇതാണ്, ഈ പി ആർ കൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇവർക്ക് എന്തിനാണ് ഈ കണ്ട് വോട്ട് ചെയ്യുന്നതാണ് ഞാൻ ചോദിക്കാനുള്ളത്. പിന്നൊരു കാര്യം, ഇതിന് എനിക്ക് തോന്നുന്നു കോമണറായിട്ട് വന്നിട്ടുള്ള അനീഷാണ്.
മേ ബി പുള്ളിക്ക് പി ആർ ഉണ്ടോന്ന് അറിയത്തില്ല, കാരണം ആ, പുള്ളിയുടെ അധികം പോസ്റ്റൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ എനിക്കവിടെ നിന്നത് ഏറ്റവും ജെന്യുവിനായിട്ടും ജയിക്കാൻ സാധ്യത ഉണ്ടാവുമായിരുന്നു, അല്ലെങ്കിൽ അർഹനായിട്ടുള്ള ഒരാൾ പുള്ളി മാത്രം. കാരണം ഇത്രയും പ്രശ്നം ഉണ്ടായിട്ടും അതിൽ ഓവർ റിയാക്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ബാഡ് വേർഡ്സ് യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും വേദനിപ്പിക്കുന്ന ഒരു തരം സ്റ്റേറ്റ്മെന്റോ കാര്യങ്ങളോ പുള്ളി പറഞ്ഞായിട്ട് എനിക്കറിയത്തില്ല, ഞാൻ കാണാറില്ല. പക്ഷേ നമുക്ക് ഈ ചെറിയ ചെറിയ കട്ട് കട്ട് വീഡിയോസും പിന്നെ കോമന്റ്സ് അറിഞ്ഞാൽ മനസ്സിലാവും. നമ്മളിത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ തന്നെ നമുക്കതിനുള്ള വൺ അവർ ഡെയിലി കളയാനൊന്നും നമുക്കില്ല, ഇല്ല എന്നല്ല, നമ്മൾ അതിന് അഡിക്ഷൻ ആയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. സോ അനീഷ് ആയിരുന്നു ജയിക്കേണ്ടെന്ന് ഒരു പക്ഷേ ആൾക്കാർ പറയുന്നുണ്ട്. കുണുമോള് കരഞ്ഞ് കരഞ്ഞ് അനുമോളിപ്പം അതിൽ എന്തു പറഞ്ഞാലും കരഞ്ഞിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റാണ്. സോ ജയിച്ചതിൽ തർക്കമൊന്നുമില്ല, പുള്ളിക്കാരി കണ്ടന്റ് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെയുള്ള. പിന്നെ പി ആർ ആണെന്ന് പറയുന്നവരോടുള്ള വേറൊരു കാര്യം, വെറും പി ആർ കൊണ്ടും ജയിക്കാൻ പറ്റില്ലായിരിക്കുമല്ലോ. നമ്മളിപ്പോൾ എന്ത് പി ആർ ഇവിടുന്ന് കാണിച്ചിട്ടും ചുമ്മാ അവിടെ പോയിട്ട് കുത്തിയിരുന്നിട്ട്, തമിഴ് ബിഗ് ബോസിൽ ബിന്ദു മാധവി എന്ന് പറഞ്ഞ ഒരാളുണ്ട്, പുള്ളിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കണ്ടന്റ് കൊടുക്കാതെ അവിടെ കുത്തിയിരിക്കുക ചെയ്യുന്നത്. അപ്പോൾ അതുപോലെയൊന്നുമല്ല, ഇവര് ഈ പറഞ്ഞ കണക്കിന് കുറെ കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്, അതിന്റെ കൂടെ പി ആറും ആണ്. സോ ഇനി വരുന്ന സീസണുകളിലെങ്കിലും ആ, ഈ പി ആർ കൊടുക്കാതിരിക്കേണ്ട വല്ല സംഭവങ്ങളും ചെയ്തിട്ട് ഒരു ജെന്യുവിൻ ആയിട്ടുള്ളൊരു ബിഗ് ബോസ് ഷോ ആയിട്ട് ഇതിനെ കാണണം. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, love you.